ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ചെറുപഴവും ഇത്തിരി തേങ്ങയും വെച്ചിട്ട് നല്ല കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴേക്കും അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുത്തേ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ചെറുപഴം കൊണ്ടുള്ള ഈ ഒരു കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 8-10 ചെറുപഴം ഇതുപോലെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിനെ. ഇനി നല്ല കറുത്ത പഴമായാലും പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങയാണ്. തേങ്ങക്ക് അളവൊന്നുമില്ല, എത്ര വേണമെങ്കിലും അത്രയും ടേസ്റ്റാണ് കേട്ടോ ഈ തേങ്ങ ഇടുന്നത്. അങ്ങനെ ദാ ഈ ഒരു പഴം ഫുൾ അങ്ങോട്ട് ഇതുപോലെ തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് ദാ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിന്. പിന്നെ ഞാനെടുത്തൊരു മിക്സിന്റെ ജാറാണ് കേട്ടോ. ഈ ഒരു ചെറുപഴം ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ദാ ഈ ഒരു തേങ്ങയിൽ നിന്ന് പകുതി തേങ്ങ ഞാനിതാ ഈ ഒരു ജാറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈകുന്നേരമൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഒരു വട്ടം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുക, അത്രക്കൊരു എളുപ്പമാണ് ഈ ഒരു റെസിപ്പി. ഇനി ഞാൻ ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് കറക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തേണ്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും കൂട്ടി കൊടുക്കരുത്. ഈ ഒരു ജാറ് കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് വടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ വേണ്ടത്. ബാക്കിയുള്ള തേങ്ങയും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ ഒരു തവി അരിപ്പൊടിയാണ്. ഈ ഒരളവിൽ തന്നെ മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഏതായാലും വേണ്ടിയില്ലേ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര. ഈ ഒരു പഴം മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഓവറായിട്ട് വേണ്ട കേട്ടോ, ഇതിലേക്ക് ആവശ്യമായത് മാത്രം മതി. പിന്നെ കറുത്ത എള്ള് കരിഞ്ചീരകം ഉണ്ടല്ലോ, അത് കുറച്ച് മതി, ഒരു അര സ്പൂണ് മാത്രമേ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. പിന്നെ ഈ ഒരു മധുരം അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു നുള്ള് ബേക്കിംഗ് സോഡ കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ ഇങ്ങോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഇളക്കിയിട്ട് കൈ വെച്ചിട്ടോ അങ്ങനെ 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 ഇളക്കുക, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള വെറും 5 മിനിറ്റ് മാത്രം മതി കേട്ടോ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. കണ്ടില്ലേ, ഈ ഒരു അളവിലാട്ടോ നമുക്ക് മാവ് കിട്ടേണ്ടത്. അങ്ങനെ ദാ ഈ ഒരു സമയത്ത് ഞാൻ ഒരു വെളിച്ചെണ്ണ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഏതായാലും പ്രശ്നമല്ലേ. നന്നായിട്ട് ചൂടായതിന് ശേഷം ദാ ഒരു സ്പൂണ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ ഒരളവിൽ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്ത് നന്നായിട്ട് തീ കൂട്ടി കൊടുക്കണേ. പിന്നെ നമ്മൾ ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുത്താൽ മതിയേ. അങ്ങനെ ദാ ഇതിലേക്ക് ഓരോന്നോരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ദാ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ദാ നമ്മൾ ഈ ഒരു തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക ചെയ്യണത്. എന്നിട്ട് ഈ കളറ് മാറി ഇങ്ങനെ വരുമല്ലോ, അതൊക്കെ ദാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ എന്താ ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ നമുക്കിങ്ങനെ ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ചെറിയ പഴം ഉണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമേ. അങ്ങനെ ദാ നമ്മളെ ഈ ഒരു റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടീന് കേട്ടോ. കണ്ടില്ലേ, നല്ല നെരിച്ചിലോട് കൂടി തന്നെ നമുക്ക് ഈ റെസിപ്പി കിട്ടിയ. പിന്നെ ഒരുപാട് എണ്ണ ഒന്നും കുടിക്കാത്ത ഈ ഒരു പലഹാരമാണ് കേട്ടോ. ഈ ഒരു പാർന്ന എണ്ണൊക്കെ അതിൽ തന്നെ ഉണ്ടാവേ. അങ്ങനെ ദാ ഞാൻ ഇതുപോലെ ഈ ഒരു കളർ മാറിയതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് ഊറ്റിയെടുക്കുക കേട്ടോ. അടുത്ത പ്രാവശ്യം ഞാനിതാ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. കൈ കൊണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, പെട്ടെന്ന് എളുപ്പം. ഇനി ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി മധുരത്തിന് പകരമായിട്ട് ശർക്കര നമുക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് ഇടട്ടോ. ശർക്കര ഉരുക്കിയിട്ട് ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്താലും മതിയേ, കുറച്ച് വെള്ളത്തിൽ വെച്ചാൽ മതി. അങ്ങനെ ദാ ഞാൻ ഈ ഒരു റെസിപ്പി ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ നല്ല അടിപൊളി ഒരു വെറൈറ്റി പാൽച്ചായ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പാലോ പാൽപ്പൊടിയോ ഒന്നുമില്ലാത്ത നല്ല കിടിലം പാൽച്ചായയാണ്. ഈ ഒരു പാൽച്ചായ എങ്ങനെ ഉണ്ടാക്കിയെടുത്ത ആ ഒരു വീഡിയോ കൂടി ഇതിലുണ്ട്. അടിപൊളി ടേസ്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പാൽപ്പൊടീൻ്റെ ആവശ്യമോ പാലിൻ്റെ ആവശ്യമോ ഒന്നുമില്ലേ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 3-4 ഗ്ലാസ് വെള്ളം ഇതുപോലെ അടുപ്പത്ത് വെച്ചേന്. ഒരു 2-3 ഏലക്ക ഇതിലേക്ക് കുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടിയത് കുറച്ച് ചായപ്പൊടി ഒരു അര സ്പൂണിൻ്റെ മുകളിലുണ്ടാവുക. നന്നായിട്ട് അങ്ങോട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മുറി തേങ്ങാപ്പാലുണ്ട് കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ഒന്നങ്ങോട്ട് കറക്കിയിട്ട് ആ ഒരു പാലെടുക്കുക വേണ്ടത് കേട്ടോ. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വെറൈറ്റി പാൽച്ചായ റെഡി ആയിന്. ഒരു വട്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, നല്ലൊരു ടേസ്റ്റുള്ള ചായയാണ്. സാധാരണ പാൽ ചായ ഒക്കെ ഉണ്ടാക്കുന്നതിൽ ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു ചായക്ക്. അങ്ങനെ ദാ നമ്മൾ ഈ ഒരു ചായയും പിന്നെ ദാ ഈ ഒരു പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇതുപോലത്തെ നല്ല നല്ല കിടിലൻ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.